നമസ്കാരം. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസം 18-ാം തീയതി രാഹുവും കേതുവും രാശി മാറുമ്പോൾ എന്തെല്ലാം ഗുണഫലമാണ്, എന്തെല്ലാം ദോഷഫലമാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. ഈ പറയുന്ന രാഹു കേതു രാശിമാറ്റത്തിലെ ദോഷഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാതകം വ്യക്തമായി പരിശോധിക്കുക. നിങ്ങളുടെ ജാതകത്തിൽ രാഹുവും കേതുവും ഏത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത്, അതിൻ്റെ ദോഷങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനും കൂടി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ ഉണ്ടാവുന്ന ആ ഒരു തടസ്സങ്ങൾ, കാര്യതടസ്സങ്ങൾക്ക് മാറ്റമുണ്ടാകുകയും ജീവിതത്തിൽ സുഖകരമായ ഗുണപരമായ അനുഭവങ്ങൾ കൂടുതൽ വന്നു ചേരുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി മാസത്തിൽ അമ്പലത്തിൽ നടക്കുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം എന്താണ് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നം, ഇപ്പോൾ ജോലി സംബന്ധമായ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ജോലി കാര്യമെന്നും, അല്ലെങ്കിൽ വിദ്യാഭ്യാസമാണ്, വിവാഹമാണ്, സാമ്പത്തികമാണ് എന്നുള്ളത് എന്താണെന്ന് വ്യക്തമായി അതിൽ കമൻറ്റ് ചെയ്യുക. കൃത്യമായി അത് നോക്കുകയും അതിനെ രേഖപ്പെടുത്തുകയും മാസന്തോറുമുള്ള പൂജകൾ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി ഞങ്ങൾ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജ നടത്തുകയും ചെയ്യുകയാണ്. താല്പര്യമുള്ളവർ പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. ഈ 2025 മേടം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് രാഹു കേതു മാറ്റത്തിലുണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രാഹു കേതു രാശി മാറുന്ന സമയത്ത് മേടം രാശിയുടെ 5-ാം ഭാവത്തിൽ കേതുവും 11-ാം ഭാവത്തിൽ രാഹുവുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഞാൻ വെറുതെ ഓരോ ഭാവങ്ങളെക്കുറിച്ച് പറയുകയും അല്ലെങ്കിൽ ജ്യോതിഷപരമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സമയം ബോറടിപ്പിക്കുന്നില്ല. കൃത്യമായി പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ പലരും പറയാറുണ്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്, തിരുമേനി മാത്രം കൂടുതലും നെഗറ്റീവ് പറയുന്നുവെന്ന്.
തീർച്ചയായിട്ടും ദോഷപരമായ കാര്യങ്ങൾക്കാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. കാരണം ഗുണപരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളാരും ശ്രദ്ധിക്കാറില്ല, അതങ്ങ് വന്ന് പോവുകയാണ്. എന്നാലൊരു ദോഷം വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുമ്പോഴേക്കും എല്ലാവരും ശ്രദ്ധിക്കുന്നു, അതിനുവേണ്ടി അമ്പലത്തിൽ പോകുന്നു, പരിഹാരം ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ദോഷപരമായ അനുഭവം വരും എന്നുണ്ടെങ്കിൽ ഞാനത് വ്യക്തമായും പറയും, നിങ്ങൾ അതിനുവേണ്ടി കൂടുതൽ ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. സന്തോഷം വന്നോട്ടെ, അതെല്ലാവർക്കും വരാൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ദോഷപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതറിയുക, അതിനുവേണ്ടി പരിഹാരം ചെയ്യുക, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈയൊരു മാറ്റത്തിൽ, രാഹു കേതു മാറ്റത്തിൽ മേടം രാശിയിൽ ഉൾപ്പെട്ട വരുന്ന അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക്, കാർത്തിക നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് കാര്യതടസ്സങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന കുറച്ച് കാലഘട്ടം, ഒരു 1.5 വർഷ കാലഘട്ടം വരെ ഈ കാര്യതടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏറ്റവും കൂടുതലുമായി നിങ്ങളുടെ ബാധിക്കുന്നത് നിങ്ങളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മന്ദതയാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്കത് വേണ്ട, അല്ലെങ്കിൽ നമുക്കത് കുറച്ച് നാൾ കഴിഞ്ഞ് ചെയ്യാം, ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, മൂകമായ അവസ്ഥ, എല്ലാ കാര്യത്തിലും മടി, അലസത, നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നൊരവസ്ഥ. അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ പഠിത്തം ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ടെസ്റ്റ് എഴുതാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുന്നുണ്ട്. വിജയം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. മനസ്സിൽ തന്നെ പറയുന്നു, എന്നാൽ അത് സാധിക്കുകയില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുകയില്ല. ചെറിയ രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ കൂടി നമ്മൾ മാനസികപരമായി അങ്ങ് തളരുകയാണ്. എനിക്കെന്തെങ്കിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടോ, എനിക്കിനി മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ തോന്നലുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവയെല്ലാം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ സന്താനങ്ങൾക്കും ഇതേ ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് സന്താനങ്ങളുടെ പ്രവൃത്തി മൂലം ദുഃഖം അനുഭവിക്കേണ്ട ഒരവസ്ഥ വരാൻ യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള ശ്രദ്ധ പുലർത്തേണ്ടതും അത്യാവശ്യം തന്നെയാണ്. നിങ്ങളുടെ ഈ ഒരു മനസ്സിനുണ്ടാകുന്ന ബലക്കുറവ് മാറുന്നതിന് വേണ്ടി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, നിത്യവും ക്ഷേത്ര ദർശനം ചെയ്യുക. എന്തെങ്കിലും കാര്യതടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ ഗണപതി ഭഗവാനെ ഇപ്പോൾ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴേക്കും ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുകയും, ഇപ്പോൾ എല്ലാ അമ്പലത്തിലും ഗണപതി ഭഗവാനുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ നമുക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കയറി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമ അഷ്ടോത്തരമെല്ലാം ഒന്ന് ജപിക്കുകയും ഭഗവാനൊരു നാളികേരമെല്ലാം ഉടയ്ക്കുകയും ഒരു പുഷ്പാഞ്ജലി നടത്തിയിട്ട് മുന്നോട്ട് പോയാൽ കാര്യതടസ്സങ്ങൾ വരാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കഴിയുമെങ്കിൽ പക്കന്നാൾ വരുന്ന ദിവസങ്ങളിലൊക്കെ ഗണപതി ഹോമം നടത്തുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മടി, അലസത, ഉറക്ക കൂടുതൽ, എല്ലാം നാളത്തേക്കെന്ന് പറയും മാറ്റി വയ്ക്കുന്നൊരവസ്ഥ. നമുക്ക് അസുഖമില്ലെങ്കിൽ പോലും അസുഖം ആണെന്ന് കരുതി ചിന്തിച്ച് ആ ഒരു രോഗാവസ്ഥയിലോട്ട് സ്വയം നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നൊരവസ്ഥ, ഇതിനെല്ലാം ഒരു മാറ്റം വരും. നമുക്കൊരു പോസിറ്റീവ് ചിന്താഗതിയുണ്ട്. ഇത് നെഗറ്റീവ് ചിന്താഗതിയാണ്. എന്നാൽ അടുത്തൊരാളിന് ഒരു വാഹനം വാങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അടുത്ത ഒരു വാഹനം വാങ്ങിച്ചല്ലോ, നല്ല കാര്യം. നമുക്ക് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ. അവൻ വാങ്ങിച്ചു, അവൻ എവിടുന്നോ ധനം കൂടുതൽ ലഭിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തോ മാർഗത്തിലൂടെ അവൻ ധനം നേടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. നെഗറ്റീവ് ചിന്താഗതികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കൂടുതലും നമ്മൾ ഈശ്വരനെ അവരോട് കൂടുതൽ സ്നേഹിക്കുകയും അത് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ വളരെയധികം നല്ല കാര്യം തന്നെയായിരിക്കും. തുടർന്ന് നിങ്ങൾക്ക് ധനപരമായ വരവ് കൂടുതലായി വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. പക്ഷേ അതിന് കാലതാമസമെടുക്കും. ഒരു മാസം കൊണ്ട് നമുക്ക് നേടാനുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഒരു 6 മാസമോ അല്ലെങ്കിൽ 7 മാസമോ 8 മാസമോ, എന്തായാലും ഒരു അതിൻ്റെ ഇരട്ടി സമയം കഴിയുന്നൊരവസ്ഥയാണ് ഈ ഒരു മാറ്റത്തിൽ, അതായത് കേതു ഒക്കെ മാറുമ്പോൾ നമുക്കുണ്ടാവുന്നത്. കാലതാമസമെടുക്കും. സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുവാനായിട്ട് ഒരുപാട് ദൈർഘ്യമെടുക്കുന്ന അവസ്ഥയാണ് അതിലും കാണുന്നത്. അപ്പോൾ അവയെല്ലാം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. നമ്മുടെ സഹോദരനെ കൊണ്ട് നമുക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത, അതായത് മൂത്ത സഹോദരൻ നമ്മളുടെ ജ്യേഷ്ഠനെ കൊണ്ടെല്ലാം നമുക്ക് ദോഷങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് വഴക്കിലോട്ട് പോകുവാനും അല്ലെങ്കിൽ അത് സാമ്പത്തിക വിഷയത്തിലോട്ട് പോകുവാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുകയാണ്. അപ്പോൾ അവയെല്ലാം നമ്മൾ തന്നെ സ്വയം നിയന്ത്രിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ വരേണ്ട സമയം തന്നെയാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന അത്ര കൃത്യത നമുക്കത് ഉണ്ടാകുകയില്ല. ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, ഒരു മാസം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ പകുതിയായിരിക്കും ലാഭമായി കിട്ടുന്നത്. നമ്മളൊരു നല്ല രീതിയിലൊരു പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബിസിനസ് ചെയ്തിട്ട് ഈ ഒരു മാസം എനിക്ക് 50,000 രൂപ ലാഭമായി ലഭിക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് 25,000 രൂപയായിരിക്കും. അത് നേര് പകുതിയോളം നഷ്ടം വരാനോ അല്ലെങ്കിൽ ആ ബിസിനസ് കുറയുവാനോ എല്ലാം സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ നിന്നും പകുതിയോളമായിരിക്കും ജീവിതത്തിൽ ലഭിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കർമ്മത്തിൽ ചെറിയ തടസ്സങ്ങൾ, നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലി ഒക്കെ ആയി എല്ലാ ദിവസവും, അതായത് ഡെയിലി വേക്കൻസിയായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി ഉണ്ടായിരുന്നു, സന്തോഷമായ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവിടെയും തടസ്സം വരികയും ആ ജോലി ഇല്ലാതാകുന്നു, നമുക്ക് അതിനുള്ള വരുമാനം ലഭിക്കാതെ വരുന്നു, അതിൻ്റെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുന്നു. അങ്ങനെ ഈ ഒരു പ്രശ്നത്താലെല്ലാം നമുക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും വരുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു രാഹുകേതു മാറ്റത്തിൽ ഒരു 1.5 വർഷ കാലഘട്ടം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈയൊരു രാശിമാറ്റ സമയത്ത് കൂടുതലും സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, വഴിപാടുകൾ നടത്തുക. ആയില്യം നക്ഷത്രം വരുമ്പോഴേക്കും രാഹു കേതു അല്ലെങ്കിൽ സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുക, പാൽപ്പായസ വഴിപാട് അർപ്പിക്കുക, അല്ലെങ്കിൽ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പാല്, കരിക്ക്, പനിനീര്, എന്തിട്ട നമുക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഭഗവാൻ അഭിഷേകം നടത്താം. മഞ്ഞൾ അഭിഷേകം എല്ലാം നടത്തുന്നത് വളരെ ഉത്തമം തന്നെയായിരിക്കും. അതിനോടൊപ്പം രാഹുകാല സമയങ്ങളിൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ ആ ഒരു നാരങ്ങ വിളക്ക് തെളിയിക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും. അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ദേവിക്ക് നാരങ്ങ മാല ചാർത്തുന്നത് നല്ലതായിരിക്കും. അതിനും കഴിയാത്തവർക്ക് എല്ലാ അമ്പലങ്ങളിലും നാരങ്ങ വിളക്ക് ഇങ്ങനെ കൊളുത്താറില്ല. അങ്ങനെ കൊളുത്തുന്ന അമ്പലങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറെ ഉത്തമം തന്നെയായിരിക്കും. ഈ ഒരു ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ഈ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. എന്തെങ്കിലും സംശയങ്ങൾ, ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പിൽ തന്നെ മെസ്സേജ് അയക്കൂ. വാട്സാപ്പിലൂടെ വോയിസ് മെസ്സേജായി തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി ലഭിക്കുന്നതായിരിക്കും.